എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ പ്രേതബാധ പ്രേതബാധ എന്ന് പറഞ്ഞൊരു സംഗതി, അതായത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് ചിലർക്ക് പ്രേതബാധ കയറുന്നത്. അപ്പോൾ ചില ചിലർ പണ്ടുള്ളവർ പറയുന്നത്, നമ്മൾ ഏതെങ്കിലും സ്ഥലത്തൂടൊക്കെ പോകുമ്പം പ്രേതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ നടപ്പാതയുള്ളിടത്തൂടൊക്കെ പോകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്ന്. അപ്പം പ്രേതങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഈ വിഹാര സമയമെന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ട് മുതൽ ഒരു രണ്ട് മണി മൂന്ന് മണി സമയത്താണ്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ രാത്രിയിൽ ഇറങ്ങി നടക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഈ സമയത്താണ് ഇതിൻ്റെ സമയങ്ങൾ. അപ്പോൾ നമുക്കറിയാം ചില വരത്ത് പോക്ക് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. കേൾക്കാറുണ്ടെന്ന് പറഞ്ഞാൽ ചില സമയ സ്ഥലത്തൂടെ ചില സമയത്ത് ചില ശക്തികൾ ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ നിൽക്കുന്നവരെ അവർ അടിച്ചിട്ടിട്ട് പോകും. അതിനെ നമ്മൾ മലയാളത്തിന് മാടനടിക്കുക എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം നമ്മൾ അതിൻ്റെ വികാരം അതിൻ്റെ സമയത്ത് അതിനെ അതിലേക്കൂടെ വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളൊരിക്കലും അതിനെ തടസ്സം നിൽക്കാനോ അതിൻ്റെ മാർഗരേഖയിലോ വഴിയിലോ തടസ്സം നിൽക്കുകയോ ചെയ്യുമ്പോഴാണ് ഈ പ്രേതബാധ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് രാത്രി ഒരു പന്ത്രണ്ട് മണി അല്ലെങ്കിൽ പതിനൊന്നര പന്ത്രണ്ട് കഴിഞ്ഞ് പിന്നെ ഒരു മൂന്ന് മണി സമയം ഇത്ര സമയത്ത് മാക്സിമം നമ്മൾ പുറത്തിറങ്ങാതിരിക്കാൻ നോക്കുക. അഥവാ പുറത്തിറങ്ങുന്ന സമയങ്ങളിൽ നമ്മൾ വളരെ അല്ലെങ്കിൽ ആ പ്രദേശത്തെക്കുറിച്ചൊരു ഗ്രാഹ്യമുള്ളവരെ കൂട്ടി മാത്രമേ ആ പ്രദേശത്തൂടെ നമ്മൾ നടക്കാൻ പാടുള്ളൂ. അതാണ് ശാസ്ത്രം പറയുന്നത്. അതായത് അതിന് വേറൊരു രസം കൊണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് ഈ ഒരു ശക്തി, അതായത് പ്രദേശത്തിലിങ്ങനെ ഊടാടി സഞ്ചരിക്കുന്ന ചില ശക്തികളൊക്കെ ഉണ്ട്, അത് സത്യമാണ്. അപ്പോൾ ആ ശക്തികൾ നമ്മളെ ഇപ്പം ഒന്നും പരിചയമില്ലാത്ത, ഇപ്പം ഞാനിപ്പം ഒരു വേറൊരു സ്ഥലത്ത് ചെന്നു വേറെ സ്ഥലത്ത് ചെന്നു അവിടെ എനിക്ക് ഒരു പരിചയവുമില്ലാതെ ഒറ്റയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്. ഒരു പക്ഷേ ഈ ശക്തികൾ പ്രേതബാധയൊക്കെ എന്നിൽ കൂടാനും എനിക്ക് എന്നെ അത് ഉപയോഗിക്കുവാനും ഒക്കെ സാധ്യതയുണ്ട്. നമ്മളെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇംഗിതത്തിന് വേണ്ടി നമ്മളെ ഉപയോഗിക്കപ്പെടുന്ന ഒരിത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ഒരു സുഹൃത്ത്. മദ്യം കഴിക്കത്തില്ല, മറ്റ് ലഹരികളൊന്നും ഉപയോഗിക്കത്തില്ല. പക്ഷെങ്കിൽ അദ്ദേഹം ലഹരികൾ ഈ പ്രേതബാധ കൂടിക്കഴിയുമ്പോൾ ലഹരികൾ ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് ഉണ്ടാകും. കാരണം ആ പ്രേതത്തിന് അല്ലെങ്കിൽ അതിന് ലഹരിയായിരിക്കും അതിൻ്റെ ഹാർഡ് കോഡ്. അപ്പം അതുകൊണ്ടായിരിക്കാം.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതും രാത്രി കാലങ്ങളിലൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ ആ പ്രദേശത്തെക്കുറിച്ചൊരു ഗ്രാഹ്യമുള്ളവരെ കൂടെ കൂട്ടണം. അല്ലാതെ ഒറ്റയ്ക്ക് ഇറങ്ങി സഞ്ചരിക്കാൻ മാക്സിമം ശ്രമിക്കാതിരിക്കുക. കാരണം ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ നിരീശ്വരവാദികൾ പറയും ഇല്ല എന്ന് പറയും. അപ്പം ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, നിരീശ്വരവാദികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തൂടെ നിങ്ങൾക്കൊന്ന് നടന്ന് കാണിക്കാമോ? നിങ്ങൾ പിറ്റേ ദിവസം പനിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഇല്ലാത്ത അസുഖം പിടിച്ച് നിങ്ങളവിടെ കിടക്കും. കാരണം ഇതൊക്കെ ഉള്ളതാണ്. നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ചില നാളുകാരെ, ചില വിശ്വാസികളെ, ചിലരെ ഒന്നും ഇത് തൊടാൻ പോലും വരത്തില്ല. കാരണം ഏത് മതമാണേലും നമ്മൾ, ഞാനൊരു മതത്തെയും പറയുന്നില്ല, ഏത് മതമാണേലും ആ മതത്തിൽ ഇബിലീസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഇബിലീസ്, നമ്മൾ സിനിമയിൽ പറയുന്ന പോലെ ക്രിസ്ത്യാനികളിൽ ലൂസിഫർ, അല്ലെങ്കിൽ മറ്റ് ഹിന്ദുക്കളിൽ എന്തോ പറയുന്നത് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പം ഇങ്ങനെ സാത്താൻ അല്ലെങ്കിൽ ഒരു ഒരു ശക്തിയുണ്ട്. അപ്പം നമ്മളതിനെ നിന്ദിക്കാനും വന്ദിക്കാനും പോകാതിരുന്നാൽ നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മളൊരു കാരണവശാലും അതിനെ നിന്ദിക്കുകയോ വന്ദിക്കുകയോ ചെയ്യാൻ പാടില്ല. കാരണം അതതിൻ്റെ വഴി ചെയ്യുന്നു, അതതിൻ്റെ ജോലി ചെയ്യുന്നു. നമ്മളത് ശ്രദ്ധിക്കാനോ അതേക്കുറിച്ച് വാചാലനാകാനോ ഒന്നും നമ്മൾ ശ്രമിക്കരുത്. നമ്മളൊരു വഴി കൂടെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തൂടെ അതിൻ്റെ വിഹാര സ്ഥലത്തൂടെ ഒക്കെ പോകുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യം നോക്കി മാത്രം പോവാം. അപ്പം അങ്ങനെ പുറത്തിറങ്ങി രാത്രിയിലൊക്കെ നടക്കുന്നവർ വളരെ സൂക്ഷിച്ച് നടക്കുക. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു പ്രദേശത്ത് നമുക്കറിവില്ലാത്തൊരു പ്രദേശത്തൂടെ നമ്മൾ യാത്ര ചെയ്യുന്നെങ്കിൽ ആ പ്രദേശത്തിലെ ആൾക്കാരെ അല്ലെങ്കിൽ ആ പ്രദേശത്തെക്കുറിച്ച് ഒരു ഗ്രാഹ്യമുള്ള ഒരാളെ കൂട്ടി മാത്രം യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഈ ശക്തികൾക്ക് ആ പ്രദേശത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ പരിചിതമല്ലാത്ത അപരിചിതരായ ആരെ കണ്ടാലും അവർ അതിന് വേണ്ടത് ചെയ്യും. കാരണം അപരിചിതരായിട്ടുള്ള ആൾക്കാർ ഈ ഈ ആത്മാവിനെ അല്ലെങ്കിൽ ഈ സാത്താനെ പിടിച്ചു കെട്ടാനും അല്ലെങ്കിൽ ഈ ഇതുപോലുള്ള ശക്തികളെ ദുരുപയോഗം ചെയ്ത് അവരുടെ അവരുടെ കൂടെ കൂട്ടി അതിനെക്കൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിക്കാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണെന്നൊക്കെ അവർ തെറ്റിദ്ധരിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെയുള്ള യാത്രകൾ ചെയ്യുമ്പം അവിടെ ഒരാളെ കൂടെ കൂട്ടണം. അപ്പോൾ ഇതിന് സെക്കൻഡുകൾക്കുള്ളിൽ നമ്മളെ മനസ്സിലാവും ഇത് നമ്മൾ അങ്ങനെയുള്ള ഒരാളല്ല എന്ന് മനസ്സിലാകുന്നതുകൊണ്ട് നൂറ് ശതമാനം നമ്മളെ ഒന്നും ചെയ്യാൻ ചാൻസ് ഇല്ല. അല്ലാത്ത പക്ഷം നമ്മൾക്ക് ഒരുപക്ഷെ ആ സമയത്തോ ആ സിറ്റുവേഷനിലോ ജസ്റ്റ് ഒരു പെട്ടെന്നൊരു പേടിയുണ്ടാവും, പെട്ടെന്നൊരു അങ്കലാപ്പുണ്ടാവും. അങ്കലാപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. നമ്മൾ അങ്കലാപ്പുണ്ടാക്കി ഒരുപക്ഷെ നമ്മൾ ആ പേടി മാറി നമ്മൾ വീട്ടിൽ ചെന്ന് അല്ലെങ്കിൽ നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് ചിലപ്പം അഞ്ച് ദിവസം കഴിഞ്ഞായിരിക്കും ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് അത് അതിൻ്റെ ഒരു പ്രത്യേക ശക്തി ചില സമയത്തുണ്ട്. അപ്പോൾ നമുക്കിപ്പം ഈ ഇതിൻ്റെ സേവകളൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞാണ് ഇവർ ഇതൊക്കെ ചെയ്യാനൊരുങ്ങുന്നത്. കാരണം ഈ സേവ ചാത്തൻ സേവ എന്നങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് നമുക്ക് ഇതിനെയൊക്കെ ആവാഹിച്ചെടുക്കാം. ആവാഹിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിന് വളരെ ക്രിയാത്മകമായ ഭയങ്കര ഒരു രീതിയിലാണ് ഇതിനെയൊക്കെ നമ്മുടെ വരുതി നിർത്തുന്നത്. ചിലർക്കൊക്കെ ഇതിനെ ഇതിനെ വരുതി നിർത്തി സാമ്പത്തികം, ധനലാഭം, എന്തിനു വേണ്ട ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ വേണ്ട എല്ലാ കഴിവുകളും ഇതുപോലുള്ള ശക്തികൾക്കുണ്ട്. ചിലരൊക്കെ ഇതിനെയൊക്കെ വരുതി നിർത്തിക്കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്നവരുണ്ട്, മറ്റ് സ്വന്തമായിട്ട് ഗുണമുണ്ടാകുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ ഇതുപോലുള്ള ദുഷ്ടശക്തികളെ കൊണ്ട്, ദുഷ്ടശക്തികളെന്ന് പറയുന്നില്ല, ശക്തികളെ കൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത് ഈ പ്രേതബാധ അല്ലെങ്കിൽ ഇത് പ്രേതബാധയെന്ന് പറയപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു സ്ഥലത്ത് അപരിചിതരായി പെട്ടു. അപ്പോൾ അവിടെയുള്ള ഒരു അപരിചിത അപരിചിതരായ ഒരു ഇതുപോലുള്ള ആൾക്കാർ, ഇതുപോലുള്ളത് നമ്മളിലേക്ക് ആവാഹിക്കപ്പെടുന്നത് ഓട്ടോമാറ്റിക്കലി. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പ്രേതബാധ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പ്രേതബാധ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ മാക്സിമം ആ പ്രദേശത്തെക്കുറിച്ച് ധാരണയുള്ള ഒരാളെയും കൂട്ടി മാത്രമേ ആ പ്രദേശത്തൂടെ നടക്കാവുള്ളൂ, അല്ലെ പോകാവുള്ളൂ. ഈ രാത്രി പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയങ്ങൾ വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട സമയങ്ങളാണ് ആ സമയങ്ങൾ. പിന്നെ സന്ധ്യ സന്ധ്യ സമയത്ത് സന്ധ്യ സമയത്ത് നൂറ് ശതമാനം നമ്മൾ പുറത്ത് സന്ധ്യ സമയത്ത് കുളിക്കാനോ അല്ലെങ്കിൽ സന്ധ്യ സമയത്ത് മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും ശ്രമിക്കരുത്. വിശ്വാസികളാണെങ്കിൽ പ്രാർത്ഥനയും, അല്ലെ ഏത് മതവിശ്വാസികളാണെങ്കിലും പ്രാർത്ഥിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുക, മറ്റ് കാര്യങ്ങളൊന്നും അകപ്പെടാതിരിക്കുക. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതുപോലുള്ള ശക്തികൾ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് പല ഇതിൽ നിന്ന് നിഗമനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത്. കാരണം എനിക്ക് ഒരുപാട് അനുഭവമുണ്ട് ഇതേപ്പറ്റിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതുപോലുള്ള ശക്തികൾ മനുഷ്യൻ, അതായത് ഒരു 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 ആത്മീയത അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക മനുഷ്യരെ ഇവർ ഒന്നും ചെയ്യാറില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയത്തില്ല, ഇവർ ഒരു പ്രത്യേക മനുഷ്യരെ ഏത് നാട്ടിൽ കൂടെ പോയാലും ഏത് ഇതിൽ കൂടെ പോയാലും ചെയ്യത്തില്ല. പിന്നെ ഇതിന് ചില ഈ ഗുണങ്ങളൊക്കെ ഉണ്ട്. ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ചില പ്രേതങ്ങൾ അല്ലെ ചില ആത്മാക്കളെ ചിലർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെച്ചടി ഉയരമായിരിക്കും. പിന്നെ അവരെ ആർക്കും തൊടാൻ പറ്റത്തില്ല, അവരെ സ്പർശിക്കാൻ പറ്റത്തില്ല, അവരെ ഒന്ന് തല്ലാൻ പറ്റത്തില്ല. അവരെ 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 ആ പ്രൊട്ടക്റ്റ് ചെയ്യുക ആ ശക്തി. ചിലരെ പ്രൊട്ടക്റ്റ് ചെയ്യത്തില്ല, ചിലരെ കൊണ്ട് നാശത്തിലേക്ക് കൊണ്ട് നയിക്കും. അപ്പോൾ ഒരുപാട് രീതിയിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അപ്പം ഇത് ഇത് ചെറിയൊരു പ്രേതബാധയുണ്ടോ എന്ന് ഓൺലൈനിലുള്ള ഒരു ഇതാണ്. പ്രേതബാധയുണ്ട്. അത് ഈ രാത്രി പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണിയുള്ള സമയങ്ങൾ പുറത്തിറങ്ങിയാൽ അത് അപരിചിതമായുള്ള സ്ഥലത്തൂടെ പുറത്തിറങ്ങിയാൽ പ്രേതബാധ ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.